പൊതുവെ ഇന്ത്യയിലെ വിദ്യാഭ്യാസവും നിലവാരവും കുറഞ്ഞ ഒരു സംസ്ഥാനം ബീഹാർ എന്നാണ് ആളുകൾ പറയപ്പെടുന്നത്. അതിൽ വിദ്യാഭ്യാസപരമായി അവരൊരുപാട് പിന്നിലാണ് എന്നുള്ളത് കൊണ്ടായിരിക്കണം. അപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല, മറ്റൊരു വാർത്തയിലേക്ക് കടക്കാം. ക്ഷാമബത്ത കുടിശ്ശികയില്ലാത്ത സംസ്ഥാനമായി ബീഹാറും. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ക്ഷാമബത്തയെക്കുറിച്ചാണ്, DA കുറിച്ചാണ്. 2025 ജനുവരി 1 പ്രാബല്യത്തിലെ 2% ക്ഷാമബത്ത അനുവദിച്ചതോടെയാണ് ബീഹാർ ക്ഷാമബത്ത കുടിശ്ശികയില്ലാത്ത സംസ്ഥാനമായി മാറിയത്. കാരണം ഇവിടെ നമ്മുടെ സർക്കാരിന് പൈസ ഇല്ല എന്നുള്ളതാണ്, അവിടുത്തെ സർക്കാരിന് പൈസ ഉണ്ട്. മെയ് 16-ന് മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭാ യോഗത്തിലാണ് ക്ഷാമബത്ത അനുവദിക്കാനുള്ള തീരുമാനം ഉണ്ടായത്. കുടിശ്ശിക പണമായി നൽകും. 5 ലക്ഷം ജീവനക്കാർക്കും 6 ലക്ഷം പെൻഷൻകാർക്കും ക്ഷാമബത്ത ഉയർത്തിയതിൻ്റെ പ്രയോജനം ലഭിക്കുമെന്ന് മുഖ്യമന്ത്രി നിതീഷ് കുമാർ പറഞ്ഞു. ഒരു മാസത്തിനിടയിൽ കാശ്മീർ, മധ്യപ്രദേശ്, തമിഴ്നാട്, അരുണാചൽ പ്രദേശ്, ഹരിയാന സർക്കാരുകൾ ക്ഷാമബത്ത കുടിശ്ശിക മുഴുവനായി കൊടുത്തിരുന്നു. അതേസമയം ക്ഷാമബത്ത കൊടുക്കാത്ത സംസ്ഥാനങ്ങളിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനം ആർക്കാണെന്ന് നിങ്ങൾക്ക് പറയാമോ? അതെ, കേരളത്തിലാണ്. 18% കേരളത്തിലെ ക്ഷാമബത്ത കുടിശ്ശിക. എല്ലാ സംസ്ഥാനങ്ങളും പ്രഖ്യാപിച്ച ക്ഷാമബത്ത കുടിശ്ശിക നൽകുമ്പോൾ പ്രഖ്യാപിച്ച ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കാത്ത ഏക സംസ്ഥാനവും കേരളമാണ്. പക്ഷേ സാധാരണ കാറ്റഗറി ജീവനക്കാർക്ക് മാത്രമേ ക്ഷാമബത്ത കുടിശ്ശികയുള്ളൂ. എലൈറ്റ് വിഭാഗമായ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ, ജുഡീഷ്യൽ ഓഫീസർ, PSC അംഗങ്ങൾ എന്നിവർക്ക് കുടിശ്ശിക വരാതെ ഇരിക്കാനും കുടിശ്ശിക വരുന്ന തുക കാലതാമസമില്ലാതെ തന്നെ പണമായി മാറി നൽകുവാനും സർക്കാർ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ഈ വാർത്ത നിങ്ങളോട് പറഞ്ഞതിൻ്റെ കാരണം, ഇന്ന് നമ്മുടെ ഗ്രൂപ്പിലെ ഒരു സംഘടന DA കുടിശ്ശിക അനുവദിക്കുക എന്നുള്ളൊരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലെല്ലാം വന്നു. അതിൻ്റെ പേരിൽ അവരെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ക്ഷാമബത്ത കുടിശ്ശികയുള്ള സംസ്ഥാനം കേരളമാണ്. കാര്യം ബീഹാർ വളരെ പട്ടിണിയായ ഒരു സംസ്ഥാനം എന്നാണ് നമ്മൾ പറയപ്പെടുന്നത്. കേരളം നമ്പർ 1 ആണ്. അപ്പോൾ ക്ഷാമബത്ത ആവശ്യമുള്ളവർക്കെല്ലാം അല്ലെങ്കിൽ സർക്കാരിന് ആവശ്യമുള്ളവർക്കെല്ലാം കൃത്യമായി അവർ കൊടുക്കും. ഇവിടുത്തെ താഴെത്തട്ടിലുള്ള ജീവനക്കാർക്ക് ക്ഷാമബത്ത ഇല്ല. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ചോദിക്കാൻ ബാക്കിയുള്ള സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കുന്നുണ്ട്, ഉണ്ട്. അവരുടെ കാര്യമല്ല പറഞ്ഞത്. KSRTCയിലെ ജീവനക്കാർക്ക് ക്ഷാമബത്ത ഇല്ല. കഴിഞ്ഞ ശമ്പള പരിഷ്കരണ കരാറിൽ ക്ഷാമബത്ത ഇല്ല.
ഇതാണ് KSRTC ജീവനക്കാരൻ്റെ അവസ്ഥ. ക്ഷാമബത്ത അത് ജീവനക്കാരൻ്റെ അവകാശമാണെന്ന് സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറയുമ്പോൾ KSRTC management അംഗീകൃത തൊഴിലാളി യൂണിയനും ചേർന്ന് ക്ഷാമബത്തയില്ലാതെ ശമ്പള പരിഷ്കരണം നടപ്പാക്കി. കൂടാതെ ശമ്പള പരിഷ്കരണം നടപ്പാക്കുമ്പോൾ പെൻഷൻ പരിഷ്കരണവും നടപ്പാക്കേണ്ടതാണ്. അതാണ് നിയമം. പക്ഷേ ഇവിടെ പെൻഷൻകാരെ ഒഴിവാക്കി. ഇന്ന് ഞാൻ, നാളെ നീ. അവർ പഴുത്തു കഴിഞ്ഞു, അവർ വീണു. ഇതിനകത്ത് ജീവനക്കാരനും ഇന്നിരിക്കുന്ന നേതാക്കന്മാരും എല്ലാവരും നാളെ പെൻഷനാവും. പെൻഷനാവുമ്പോൾ ഇതേ അവസ്ഥയിലേക്ക് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയുമോ? ഇതേ മാർക്കറ്റിൽ നിന്ന് തന്നെയല്ലേ സാധനം വാങ്ങുന്നത്? സർക്കാരിനെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കഥയില്ല. കാരണം ഇവിടെ ഇത് അനുവദിക്കേണ്ടതും കൊടുക്കേണ്ടതും മാനേജ്മെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒരു രീതിയിലും മാനേജ്മെൻറ്റിന് പിന്നോട്ട് പോകാൻ കഴിയില്ല. ലാഭത്തിലോടുന്നൊരു പ്രസ്ഥാനം നഷ്ടത്തിലാണെന്ന് വരുത്തി തീർക്കുകയും കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ഉണ്ടെന്ന് കണ്ടെത്തുകയും അതിനെ തൃണവൽക്കരിക്കുകയും അതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തുന്നില്ല. 700-800 കോടി രൂപയുടെ സ്പെയർ പാർട്സ് വാങ്ങിക്കൂട്ടുകയും ഇത് എവിടെയാണെന്ന് നാളെ ഇതുവരെ കണ്ടെത്താത്തയും അവസ്ഥയിൽ ഇവിടുത്തെ ജീവനക്കാരെന്ത് പഴച്ചു? ഇവൻ്റെ ശമ്പളത്തിൽ നിന്ന് പിടിച്ച പൈസ പോലും നിങ്ങൾ കൃത്യമായി അടച്ചിട്ടില്ല. നിങ്ങളാണ് ഉത്തരവാദി. ഇവിടെ സർക്കാരിനെ പറഞ്ഞിട്ട് കഥയൊന്നുമില്ല. നിങ്ങളാണിത് തരേണ്ടത്. ഈ ജീവനക്കാരൻ്റെ ശമ്പളത്തിൽ നിന്ന് പിടിച്ച കുടിശ്ശികയും NPSും അവൻ്റെ LICയും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ അടയ്ക്കാനുള്ള പൈസയും നിങ്ങൾ എവിടെ കൊണ്ടുപോയി തൊലച്ചു? ഈ 700-800 കോടി രൂപയുടെ സ്പെയർ പാർട്സ് എവിടെ? ഇത് ഏതെങ്കിലും യൂണിറ്റിൽ എത്തിയോ? എത്തിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ വാഹനങ്ങൾ ബ്രേക്ക് ഡൗൺ ആയി വഴിനീളെ വീഴുന്നു? അപ്പോൾ ക്ഷാമബത്ത അവകാശമാണ് സമരക്കാര, അത് ഔദാര്യമല്ല. നമ്മുടെ സംസ്ഥാനം ക്ഷാമബത്തയിൽ മുന്നിൽ നിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം കൂടി ജീവനക്കാരറിയണം. എന്നിട്ട് നിങ്ങളുടെ ഇഷ്ടമുള്ള യൂണിയൻ ചേർത്ത് പിടിച്ച് മാസവരിയും കൊടുത്ത് അതിൻ്റെ കൂടെ നിൽക്കണം. എന്നാൽ മാത്രമേ നിങ്ങളുടെ കുട്ടികൾ പട്ടിണിയാവൂ, നേതാക്കന്മാർ കോടീശ്വരന്മാരാവൂ. അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവർ ബിരിയാണി കഴിക്കുമ്പോൾ നിങ്ങൾക്ക് കഞ്ഞിവെള്ളം പോലും കിട്ടാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്.